ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ആശങ്ക അറിയിച്ച് ഇന്ത്യ. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഇറാൻ പിടിച്ചെടുത്ത ചരക്ക് കപ്പലിലെ ജീവനക്കാരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഇന്ത്യ ഊർജിതമാക്കി.
പശ്ചിമേഷ്യയിലെ സാഹചര്യം ഇന്ത്യ നിരീക്ഷിച്ചു വരികയാണെന്നും മേഖലയിലെ ഇന്ത്യൻ സമൂഹവുമായി എംബസികൾ ബന്ധപ്പെടുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇറാനും ഇസ്രയേലും ആക്രമണത്തിൽ നിന്ന് ഉടൻ പിന്മാറണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടു. ഇന്ത്യൻ പൗരന്മാരുടെ മോചനത്തിന് ടെഹ്റാനിലെയും ദില്ലിയിലെയും ഇറാന്റെ നയതന്ത്ര ഉദ്യോഗസ്ഥരുമായി ഇന്നലെ തന്നെ വിദേശകാര്യ മന്ത്രാലയം ബന്ധപ്പെട്ടിരുന്നു. നാവികസേന സ്ഥിതിഗതികൾ നിരന്തരം നിരീക്ഷിക്കുകയാണ്. ഇന്നലെയാണ് ഇസ്രയേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ ഇറാൻ സൈന്യം പിടിച്ചെടുത്തത്. 25 ജീവനക്കാരാണ് കപ്പലിലുള്ളത്. 3ലധികം മലയാളികളടക്കം 17 പേർ ഇന്ത്യക്കാരാണ്. പാകിസ്ഥാൻ, ഫിലിപ്പീൻസ്, റഷ്യ, എസ്തോണിയ എന്നീ രാജ്യങ്ങളിലെ പൗരന്മാരും കപ്പലിലുണ്ട്. നിലവിൽ ഇറാന്റെ സമുദ്രാതിർത്തിക്കുള്ളിലാണ് MSC Aries. UAE തുറമുഖ പട്ടണമായ ഫുജൈറയ്ക്ക് 50 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ഇറാന്റെ പ്രത്യേക സൈനിക സംഘം കപ്പൽ പിടിച്ചെടുത്തത്. സമുദ്രാതിർത്തി ലംഘിച്ചതിനെ തുടർന്നാണ് നടപടിയെന്നായിരുന്നു ഇറാന്റെ വിശദീകരണം. ലണ്ടൻ ആസ്ഥാനമായുള്ള സോഡിയാക് മാരിടൈമുമായി ബന്ധപ്പെട്ട ചരക്ക് കപ്പലാണ് MSC Aries. ഇസ്രയേലിലെ ശതകോടീശ്വരനായ ഇയാൽ ഓഫറിന്റെ സോഡിയാക് ഗ്രൂപ്പിന്റെ ഭാഗമാണ് Zodiac Maritime. International desk, reporter.